ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, സഹായം ആവശ്യമുള്ളപ്പോൾ നാം മറ്റാരെയെങ്കിലും സമീപിക്കും. സങ്കീർത്തകൻ പാടുന്നു, സങ്കീർത്തനം 28 7-ാം തിരുവചനം, കർത്താവിൽ എൻ്റെ ഹൃദയം ശരണം വയ്ക്കുന്നു, അതുകൊണ്ട് എനിക്ക് സഹായം ലഭിക്കുന്നു, എൻ്റെ ഹൃദയം ആനന്ദിക്കുന്നു. 1228 ഒരു പ്രഭാതം. ഗ്രിഗറി ഒമ്പതാമൻ പാപ്പ വിശുദ്ധ ഫ്രാൻസിസ് അസീസിയെ വിശുദ്ധനായി പ്രഖ്യാപിക്കുവാൻ അസീസിയിലെത്തി. പാവപ്പെട്ട സഹോദരികളോടൊപ്പം പ്രഭാത ഭക്ഷണം കഴിക്കുവാൻ ആഗ്രഹിച്ച് പിതാവ് വിശുദ്ധ ക്ലാരയുടെ മഠത്തിലെത്തി. ഭിക്ഷ യാചിച്ചു കൊണ്ടുവന്ന ഒരു ഉണക്ക റൊട്ടി കഷ്ണം മാത്രമേയുള്ളൂ. ക്ലാര അത് പല കഷണങ്ങളാക്കി ഒരു പാത്രത്തിൽ വെച്ചു. മാർപ്പാപ്പയോട് ആശീർവദിക്കാൻ പ്രാർത്ഥിച്ച് പറഞ്ഞു. പിതാവാകട്ടെ പറഞ്ഞു, മഠ അധിപ എന്ന നിലയിൽ പ്രാർത്ഥിക്കുവാൻ ക്ലാരയ്ക്കാണ് അവകാശം. അനുസരണത്തെ പ്രതി വിശുദ്ധ ക്ലാര കുരിശു വരച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, ഓരോ റൊട്ടി കഷ്ണത്തിലും ആ കുരിശ് പതിഞ്ഞു. മാർപ്പാപ്പ അതിൽ ചില കഷ്ണങ്ങൾ റോമിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഈ സംഭവം ഒരു വലിയ സത്യത്തിലേക്ക് നമ്മെ ക്ഷണിക്കുകയാണ്. നമുക്ക് കുറവുള്ളപ്പോൾ നിറവാക്കാൻ കഴിയുന്നവൻ ദൈവം മാത്രമാണ്. ജീവിതത്തിലെ ദാരിദ്ര്യം, കഷ്ടപ്പാട്, വേദന എല്ലാം ദൈവം അനുവദിക്കുന്നതാണ്. ദൈവത്തെ തന്നെ ആശ്രയിച്ച് പ്രാർത്ഥിക്കുക. ദൈവം എല്ലാവരെയും സമൃദ്ധി കൊണ്ട് നിറയ്ക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൃപ നിറയാൻ പ്രാർത്ഥിക്കുന്നു. ആത്മീകമായും ഭൗതികമായും ദൈവസ്പർശനം നിങ്ങളിലും നിങ്ങളുടെ കുടുംബങ്ങളിലും ഉണ്ടാകട്ടെ. ആമേൻ.